നമസ്കാരം. വളരെയധികം വേദനയോടുകൂടിയാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പം ഞാൻ പലപ്പോഴും വീഡിയോ ഇടാറില്ല. കാരണം പണം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ യൂട്യൂബോ ഫേസ്ബുക്കോ ഒന്നും യൂട്ടിലൈസ് ചെയ്യാറില്ല. എൻ്റെ ഒത്തിരി സുഹൃത്തുക്കൾ പറയാറുണ്ട്, വീഡിയോ ഇടൂ വീഡിയോ ഇടൂ, പണം കിട്ടും പണം കിട്ടുമെന്ന്. പക്ഷേ ഞാനത് ശ്രമിച്ചിട്ടില്ല. എന്നെ സ്നേഹിക്കുന്നവർക്കതറിയാം. പക്ഷേ ഇന്ന് വീഡിയോ ഇടണോ വേണ്ടേന്ന് ഒത്തിരി ആലോചിച്ചിട്ട് ഇടാതിരിക്കാൻ എൻ്റെ മനസ്സ് അനുവദിച്ചില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ആയി വന്നത്. പ്രധാനമായും ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന ദൈവത്തിൻ്റെ പ്രതിരൂപങ്ങളായ ദൈവത്തിൻ്റെ പ്രതിരൂപങ്ങളായ ഡോക്ടർമാർ, അതിലെ ഭാവിയിലെ പ്രഗത്ഭരായ ഡോക്ടർമാരായി മാറേണ്ട അഞ്ച് മിടുക്കരായ ചുണക്കുട്ടികൾ അസ്ഥാനത്ത് പൊലിഞ്ഞുപോയി. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു സംഭവം. ഇതിലൊന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിക്കുമ്പോൾ ചിലപ്പോൾ ചിലർക്കൊരു പക്ഷേ ദേഷ്യം വന്നു എന്ന് വരാം. നമ്മൾ എന്തെങ്കിലും സംഭവിച്ച് കഴിഞ്ഞിട്ട് ദുഃഖിച്ചിട്ട് കാര്യമില്ല എന്ന് ഞാൻ എൻ്റെ കൗൺസിലിംഗ് ഷോകളിലും മുമ്പ് ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ ഖുറാൻ പറയുന്നു, ഖുറാൻ എന്ന വാക്ക് കേട്ടാൽ കുറേ പേർക്ക് ദേഷ്യം വരും, കാലം മാറിയത്രേ, പക്ഷെ ദൈവം മാറിയിട്ടില്ല. ഖുറാൻ പറയുന്നു, ബൈബിൾ പറയുന്നു, വിശുദ്ധ ബൈബിൾ പറയുന്നു, ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം സൂക്ഷ്മതാബോധം വേണമെന്ന്. തിന്നുന്നതിലാണെങ്കിലും കുടിക്കുന്നതിലാണെങ്കിലും കഴിക്കുന്നതിന് കഴിക്കുന്നതിലാണെങ്കിലും കുടിക്കുന്നതിലാണെങ്കിലും സഹകരിക്കുന്നതിനാണെങ്കിലും കൂട്ടുകെട്ടിലാണെങ്കിലും നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിലൊരു സൂക്ഷ്മതാബോധം വേണമെന്ന് ബൈബിളും ഖുറാനും ഒക്കെ അടിവരയിട്ട് പറയുന്നു. ഭഗവത്ഗീതയും രാമായണവും മഹാഭാരതവും അടിവരയിട്ട് പറയുന്നു, ഒരു ശ്രദ്ധ എല്ലാ കാര്യത്തിലും വേണമെന്ന്. പ്രവാചകനായ നബി തിരുമേനി നമുക്ക് പഠിപ്പിച്ചു തന്നു, ക്ഷമയാണ് ഏറ്റവും വലിയ ശക്തിയെന്ന്. പക്ഷെ ഇന്നത്തെ കാലത്ത് ഞാൻ കണ്ടുവരുന്നത് പലപ്പോഴും പറയണ്ട പറയണ്ട എന്ന് വിചാരിച്ച് ഞാൻ ഒതുങ്ങുകയാണ്. എന്നാലും എന്നിലെ ധാർമ്മികത എന്നെക്കൊണ്ട് പറയിപ്പിച്ചു പോകുന്നു. പലയിടത്തും പല രക്ഷകർത്താക്കൾ ഉൾപ്പെടെ പുതിയ തലമുറയിലെ ധാരാളം കുട്ടികൾക്ക് ക്ഷമ എന്ന് പറയുന്നൊരു സാധനം തൊട്ട് തീണ്ടിയിട്ടില്ല. ക്ഷമ, ഒരല്പ ക്ഷമയുണ്ടായിരുന്നുവെങ്കിൽ, ഒരല്പം സ്പീഡ് കുറച്ചു വന്നിരുന്നുവെങ്കിൽ, ഒരല്പം ജാഗ്രത പുലർത്തിയിരുന്നുവെങ്കിൽ, ഒരല്പം ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ, ഒരല്പം സൂക്ഷ്മതാബോധം ഉണ്ടായിരുന്നുവെങ്കിൽ നമുക്ക് ഈ മിടുക്കരായ അഞ്ച് കുട്ടികളെ നഷ്ടപ്പെടില്ലായിരുന്നു. എം ബി ബി എസിന് അഡ്മിഷൻ കിട്ടുക എന്ന് പറയുന്നത് തന്നെ ഇന്നത്തെ കാലത്ത് ഒരു ബാലികേറ മലയാണ്. എൻ്റെ അറുന്നൂറ്റൻപത് എഴുന്നൂറിലധികം എനിക്ക് M B B S students ഉണ്ട്. അതിൽ തന്നെ എൻ്റെ മിടുക്കരായ കുട്ടികളെ എം ഡിയും ഡി എമ്മും എം സി എച്ചും ഒക്കെ എടുത്ത് എനിക്ക് മിടുക്കരായ കുട്ടികളുണ്ട്. ഞാൻ അതെല്ലാം നിർത്തി. കാരണം ഇന്ന് പഠിപ്പിക്കാൻ എനിക്ക് താല്പര്യമേ ഇല്ല. ആർക്ക് വേണം പഠിക്കാൻ? പലർക്കും താല്പര്യമില്ല.
ലക്ഷ്യബോധത്തോടെ ഉയർന്നു കയറാൻ വളരെ കുറച്ച് പേർക്ക് മാത്രമാണ് താല്പര്യം. പല ധാരാളം നല്ല കുട്ടികളും പലരും ഇത് ചൂണ്ടിക്കാണിക്കില്ല. കാരണം എന്തിന് മറ്റുള്ളവരുടെ ശത്രുത വാങ്ങിക്കുന്നു? ഇപ്പം സിനിമ, സീരിയൽ എന്നെ പോലെയുള്ള ആർട്ടിസ്റ്റുകൾ കുറേ പേരാണെങ്കിൽ കുട്ടികളുടെ കാണുന്ന തെറ്റുകളോ ഒന്നും ചുരു ചൂണ്ടിക്കാണിക്കുകയോ വിളിച്ചു പറയുകയേ ഇല്ല. കാരണം എന്താ? അവരുടെ ശത്രുത വിളിച്ചു വരുത്തിയാൽ അവർ നമ്മുടെ സിനിമ കണ്ടില്ലെങ്കിലോ, സീരിയൽ കണ്ടില്ലെങ്കിലോ, നമ്മുടെ ഷോ കണ്ടില്ലെങ്കിലോ, നമ്മളെ വെറുത്താലോ. പക്ഷേ ഒരാൾ ദൈവിക ശക്തി എന്ന് പറയുന്നൊരു ശക്തിയുണ്ട്. ആ ശക്തി എപ്പോഴും എല്ലാം ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അപ്പോൾ മുതിർന്നവർ കൃത്യമായിട്ടും കുട്ടികളെ ഗുണദോഷിക്കണമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. മറ്റ് രാജ്യങ്ങളിലൊക്കെ കുട്ടി അങ്ങ് മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ വളർന്ന് കയറി വന്നാൽ അവരെ ശാസിക്കാനോ ശിക്ഷിക്കാനോ ഒന്നും പാടില്ല, അങ്ങ് ഫ്രീ ആയിട്ട് വിടുക. അതായിക്കോട്ടെ, നമ്മുടെ രാജ്യം അങ്ങനെ അല്ലായിരുന്നു, അങ്ങനെ അല്ല. എന്നാലും പല സ്ഥലങ്ങളിലും ഇപ്പം മറ്റ് രാജ്യങ്ങളെ കണ്ടുകൊണ്ട് കുട്ടികളെ ഇങ്ങനെ ഇഷ്ടം പോലെ വിടുമ്പോൾ ഇപ്പോൾ അടുത്ത ഇടയ്ക്ക് കോടതി, ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ, ഹൈക്കോടതിയാന്ന് തോന്നുന്നു, പറയുന്നത് കേട്ടു, അധ്യാപകൻ കുട്ടിയുടെ വിജയത്തിന് വേണ്ടി ഗുണത്തിന് വേണ്ടി ഗുണദോഷിക്കുന്നതോ ശാസിക്കുന്നതോ ശിക്ഷിക്കുന്നതോ ഒന്നും തെറ്റല്ല എന്ന് പറഞ്ഞു. വളരെ സന്തോഷം തോന്നി. മനഃപൂർവ്വം ഒരു അധ്യാപകരും വിദ്യാർത്ഥികളെ ശിക്ഷിക്കാറില്ല. ആത്മാർത്ഥതയുള്ള അധ്യാപകർ ചിലപ്പോൾ ഗുണദോഷിക്കും. പക്ഷെ നഷ്ടപ്പെട്ടിട്ട് നമ്മൾ ദുഃഖിച്ചിട്ട് കാര്യമുണ്ടോ? കുറേ പേർ ഇങ്ങനെയുള്ള സംഭവങ്ങൾ വന്ന് നിൽക്കുമ്പോൾ വന്ന് നിന്ന് മുതലക്കണ്ണുനീരൊഴിക്കും. ആ മുതലക്കണ്ണുനീർ ഈ ഒരു സിറ്റുവേഷനിൽ മുതലാക്കാൻ വേണ്ടിയാണ് കുറേ പേര് ശ്രമിക്കുന്നത്. ഇതുപോലെയുള്ള അവസ്ഥകൾ വരുമ്പോൾ, തകർച്ചകൾ, മരണങ്ങൾ, നഷ്ടങ്ങൾ ഉണ്ടാകുമ്പോൾ. എന്നാൽ ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ഞങ്ങളെപ്പോലെയുള്ളവർ ബോധവൽക്കരണം നടത്തുമ്പോൾ അല്ലെങ്കിൽ അവരെ ഗുണദോഷിക്കുമ്പോൾ, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ ഇതേ കക്ഷികളിൽ കുറേ പേര് തന്നെ നമ്മളെപ്പോലെയുള്ളവരെ ഒതുക്കാനായിട്ട് ശ്രമിക്കുക, അത് പറയിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക, നമ്മളെ പീഡിപ്പിക്കുക. എന്നാലോചിച്ച് നോക്കിയേ. അപ്പം ദൈവികമായൊരു അനുഗ്രഹം, ദൈവികമായൊരു സാന്നിധ്യം എല്ലാ പ്രവൃത്തിയിലും നമുക്കുണ്ടാവണം. അത് വിജയത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. ദൈവമെന്ന് വാക്ക് പറഞ്ഞാൽ കുറേ പേർക്ക് ഇഷ്ടപ്പെടത്തില്ല. വേദമെന്ന് പറഞ്ഞ വാക്ക് പറഞ്ഞാൽ കുറേ പേർക്ക് ഇഷ്ടപ്പെടത്തില്ല. എം ബി ബി എസ് പുസ്തകത്തിനകത്ത് സൂക്ഷ്മതാബോധവും നിയന്ത്രണവും ശ്രദ്ധയും എഴുതിയിട്ടുണ്ടോ? എൽ എൽ ബിയുടെ പുസ്തകത്തിലുണ്ടോ? എം ബി എയുടെയും I A എസിനും I P എസിനും വേണ്ടി പഠിക്കാൻ പോകുന്ന ട്രെയിനിങ് പുസ്തകത്തിലുണ്ടോ? B A, B S C, B com പുസ്തകങ്ങളിലുണ്ടോ? ഇല്ല. അപ്പം നമ്മളെന്ന് പറയുന്ന മനുഷ്യനെ ശ്രദ്ധയോടുകൂടി വളർത്തി ഉയർത്തി നമ്മൾ സമൂഹത്തിന് ഗുണപരമാകുന്ന, മറ്റുള്ളവർക്ക് ഏറ്റവും നന്മയുള്ളൊരു മനുഷ്യനായി മാറുന്ന, മനുഷ്യത്വമുള്ളൊരു മനുഷ്യനായി മാറ്റാൻ പഠിക്കാൻ പറ്റുന്ന പുസ്തകങ്ങളാണ്, സന്മാർഗങ്ങൾ നിർദ്ദേശിച്ചിരിക്കുന്ന പുസ്തകങ്ങളാണ് ഗീതയും മഹാഭാരതവും രാമായണവും ബൈബിളും ഖുറാനും എല്ലാം. പത്ത് മിനിറ്റ് നമ്മളതെല്ലാം മനസ്സിലാക്കിയാൽ നമുക്ക് തന്നെ ഗുണം. ശരീരത്തിന് നിയന്ത്രണമില്ല. ഇന്ന് പലയിടത്തും ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ചുണ്ട്, യേശുദേവൻ പറഞ്ഞ പോലെ നമ്മുടെ ചുണ്ടുകളിലും നാക്കുകളിലും മാത്രമേ ദൈവമുള്ളൂ. ദൈവമേ, കർത്താവേ, അള്ളാഹു, പടച്ചോനെ, ദൈവമേ നമുക്കെല്ലാം തരണേ എന്ന് ചുണ്ടിലും നാക്കിലും മാത്രമേ ഉള്ളൂ. എന്നാൽ നമ്മുടെ മനസ്സിലും ബുദ്ധിയിലും ചിന്തകളിലും, പലപ്പോഴും ബുദ്ധിയിലും ദൈവമെന്ന് പറയുന്നത് നേടിയെടുക്കുക, ദൈവികമായ അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിക്കുക എന്നുള്ളത് വളരെ കുറവ് മാത്രമാണ് പല സ്ഥലങ്ങളിലും. അവിടെ നമ്മൾ ബുദ്ധിപരമായി വക്രബുദ്ധിയും സൂത്രബുദ്ധിയും കുതന്ത്രബുദ്ധിയും ഇതെല്ലാം നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് പലതും നേടിയെടുക്കാനും പിടിച്ചടക്കാനും എല്ലാം നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് പോകാൻ നേരത്തോ ഒന്നുമില്ലാതെ വെറുതെ തിരിച്ചു പോകേണ്ടിയും വരുന്നു. അപ്പോൾ കുറച്ച് പോകുമ്പം ദൈവവിശ്വാസിയാണെങ്കിൽ മറ്റൊരു ജന്മ അല്ലെങ്കിൽ ജീവിതം മറ്റൊരിടത്തുണ്ട് എന്നുള്ള ചിന്തയുണ്ടെങ്കിൽ, ഇപ്പം ഇവിടെ എല്ലാം തകർക്കണം, എല്ലാം നശിപ്പിക്കണം, അടിച്ചു പൊളിക്കുക, ആഘോഷിക്കുക, സന്തോഷിക്കുക, സെലിബ്രേറ്റ് ചെയ്യുക, ഇന്ന് മാത്രമേ ഉള്ളൂ, ഇപ്പം മാത്രമേ ഉള്ളൂ എന്ന ചിന്താഗതി നാശത്തിലേക്ക് നയിക്കുമെന്നുള്ളത് എത്രയോ പേര് പറഞ്ഞു. പല മഹാത്മാക്കളും മിണ്ടാതിരിക്കുകയാണ്. ആലോചിച്ച് നോക്കിക്കേ. അപ്പം മിടുക്കരായ അഞ്ച് കുട്ടികൾ, വളരെയധികം സങ്കടം തോന്നി. ഇത് ഇതുപോലെ ഇതല്ലെങ്കിൽ മറ്റൊരു തലത്തിൽ മുമ്പും സംഭവിച്ചിട്ടുണ്ട്. പല കുട്ടികൾ ചിലർ നീന്താൻ പോയെടുത്ത് വെള്ളത്തിൽ ചാടുക, മുങ്ങിപ്പോവുക, അതുപോലെ തന്നെ അവിടെ പോയി ഇവിടെ പോയി എന്തെല്ലാം. അപ്പം നമ്മുടെ പുതിയ തലമുറയിൽ കുറച്ച് കുട്ടികൾ അവരുടെ ജീവിതത്തിൽ ശ്രദ്ധ കുറയുന്നു. അവർക്ക് ആ ശ്രദ്ധ വർദ്ധിപ്പിച്ചു കൊടുക്കേണ്ടതാരാ? മാതാപിതാക്കൾ. മാതാപിതാക്കൾ നമ്മളെപ്പോലെയുള്ളവർ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറയുമ്പോൾ ഉടനെ ഞങ്ങളെ എതിർക്കാൻ തുടങ്ങും. ഇനി വീണ്ടും ഞാൻ പറയുന്നു, പുതുതലമുറയിലെ കുട്ടികൾ, എന്നെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് പുതുതലമുറയിലെ കുട്ടികളുണ്ട്. അവർക്കറിയാം ഞാനിത് പറയുന്നത് അവർക്ക് വേണ്ടിയും അവരിൽ നിന്ന് ജനിക്കാൻ പോകുന്ന അടുത്ത തലമുറ മക്കൾക്ക് വേണ്ടിയാണെന്ന്. അതൊന്നും എനിക്കില്ല, എനിക്കതൊന്നും വേണ്ട. എനിക്ക് മിണ്ടാതിരുന്ന് സോപ്പിട്ട് കള്ളവും പറഞ്ഞ് സുഖിപ്പിച്ച് കാര്യം കഴിഞ്ഞ് തിരിച്ചു പോകാം. പക്ഷേ എന്നോട് ദൈവം എന്ന ആ ഒരു ശക്തി ഒരു പക്ഷേ ചോദിച്ചാലോ, ഞാൻ നിന്നെ ഈ അറിവുകളൊക്കെ തന്നെ അങ്ങോട്ട് വിട്ടിട്ട് നീ എത്ര പേർക്ക് ഇത് പറഞ്ഞു കൊടുത്തു, എത്ര പേർക്ക് പറഞ്ഞു കൊടുത്തില്ല? അപ്പം അറിയാമായിരുന്നിട്ടും പറഞ്ഞു കൊടുക്കാതെ ശിക്ഷ വാങ്ങിക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് മാത്രം പറയുന്നതാണ്. അപ്പം നമ്മുടെ പുതുതലമുറയിൽ ഇന്ന് ഈ അടുത്തിടയ്ക്ക് ഞാൻ ചിലരായിട്ട് സംസാരിച്ചപ്പോൾ ഇട്ടേക്കുന്ന പേര് ഇസഡ് തലമുറ എന്നാണ്, ഇസഡ് ജനറേഷൻ. ഇവർക്കെല്ലാം അറിയാം, ഇനി അങ്ങോട്ട് ഇനി അറിയാനൊന്നുമില്ല എന്നുള്ള തലത്തിലാണ് പോകുന്നത്. അപ്പോൾ ഇതിൽ കുറേ കുട്ടികൾ മനസ്സിലാക്കാതെ പോകുന്നത് ലഹരി ഉപയോഗിച്ചും മദ്യവും മറ്റു പലരും ഉപയോഗിച്ചും സിഗരറ്റും മറ്റും ഉപയോഗിച്ചും അടിച്ചു പൊളിച്ചും ആഘോഷിച്ചും തോന്നിയതുപോലെ തിന്നും കുടിച്ചും ക്കുമ്പോൾ അവരറിയുന്നില്ല ഇതിലെ കെമിക്കലുകൾ പക പലതും ഈ പുതിയ തലമുറയിലെ കുട്ടികളുടെ ടെസ്റ്റക്കിളിലും ഓവറിയിലുമെല്ലാം വന്ന് അവരുടെ ജീനുകളിൽ ഡാമേജ് ഉണ്ടാക്കി ജനിതക വൈകല്യങ്ങൾ ജീനിലും സ്പേമിലും ഓവത്തിലും ജനിതക വൈകല്യങ്ങൾ ഉണ്ടാക്കിയിട്ട് ആ തകർച്ചകൾ അടുത്ത തലമുറ ഇവരുടെ ഇവരുടെ സ്പേമുകളിലൂടെയും ഓവത്തിലൂടെയെല്ലാം വന്ന് അടുത്ത തലമുറ കുട്ടികളിലേക്ക് സംഗതി എത്തിക്കഴിയുമ്പോൾ ഈ ആളോണെ സഡനുള്ള സ്പേമിൽ കണ്ടത്തിലല്ല, ഒവേറിയൻ ഫോളിക്കിളും ടെസ്റ്റക്കിളെന്ന് പറയുന്നതിലും തന്നെ മണ്ട പോയ തെങ്ങ് പോലെ മണ്ട പോയ തെങ്ങിൽ നിന്ന് അല്ലെങ്കിൽ മണ്ട നശിച്ച തെങ്ങിൽ നിന്ന് നല്ല പൂങ്കുല വരില്ല. ഉണ്ടാകുന്ന പൂങ്കുലയിൽ പല പലതും മച്ചിങ്ങ തേങ്ങകൾ, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന മച്ചിങ്ങ, അല്ലെങ്കിൽ പൊഴിഞ്ഞു പോയ ഉപയോഗമില്ലാത്ത രീതിയിൽ നമ്മൾ പറയും. അതാ മണ്ട മൊത്തത്തിൽ പോകുന്നതുകൊണ്ടാണ്. അങ്ങനെയുള്ള ലഹരികൾ ഉപയോഗിച്ച് ടൈറ്റ് വസ്ത്രങ്ങൾ, അതൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞ്, ഞാൻ എത്രയോ പതിനേഴ് വർഷക്കാലം പറഞ്ഞ് നിർത്തിയതാണ്. ഇറുകിയ വസ്ത്രങ്ങളും പ്രവാചകന്മാരും വേദഗ്രന്ഥങ്ങളും പറഞ്ഞത് അതൊന്നും ഇടരുത് കുട്ടികൾ. ഞാനും കുട്ടികളെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പം ഇതെല്ലാം വെച്ച് സ്വന്തം ശരീരത്തിനെ നശിപ്പിച്ചിട്ട് നാളൊരവസരത്തിൽ വിവാഹ ജീവിതത്തിൽ പ്രവേശിച്ച് അടുത്ത തലമുറ കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ ജനിതക വൈകല്യങ്ങൾ നിറഞ്ഞ ധാരാളം കുട്ടികൾ വരുമല്ലോ എന്നോർത്ത് പേടിച്ചിട്ടാണ് ഞാൻ ഇപ്പോഴത്തെ തലമുറയോട് പറയുന്നത്, ഒന്ന് ശ്രദ്ധിക്കൂ, നിങ്ങളെ സഹായിക്കാൻ നിങ്ങളെ രക്ഷിക്കാൻ ദൈവം പ്രത്യക്ഷപ്പെട്ട് ഇറങ്ങി വരത്തൊന്നുമില്ല. ഇന്നത്തെ കാലത്ത് ഇനി പ്രവാചകന്മാരും നമ്മളെ ഒന്നും സഹായിക്കാൻ ഇറങ്ങി വരത്തില്ല. എൻ്റെ പുതുതലമുറ കുട്ടികളെ, അവരുടെ മാതാപിതാക്കളെ, നിങ്ങളുടെ മ നിങ്ങൾ നിങ്ങളെ തന്നെ ശ്രദ്ധിക്കുക. ഈ ജീവിതം ഇരുപതും മുപ്പതിലും നാൽപ്പതിലും തീർന്നു പോകേണ്ടതല്ല. ഇതിപ്പോൾ എത്ര ഇരുപത്തഞ്ച് വയസ്സ് പോലും ആയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് വയസ്സ് കഴിഞ്ഞ് മെഡിസിന് കിട്ടി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സുള്ള കൊച്ചു കുട്ടികളാണ്. അപ്പോൾ ഇനി എത്ര വർഷക്കാലം ജീവിക്കാനുള്ളതാണ് ഇവരെല്ലാം, അല്ലേ? അത് മിടുക്കരായ കുട്ടികൾ നഷ്ടപ്പെട്ടു പോകുമ്പോൾ അത് നഷ്ടമെന്ന് ആലോചിച്ച് നോക്കിയേ പ്ലീസ്. ഒന്ന് അകക്കണ്ണ് തുറക്കാൻ. ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ പോലെ അകക്കണ്ണ് തുറപ്പിക്കുന്നവനാണ് ഗുരു. ഞാൻ ഗുരുവൊന്നുമല്ല, പക്ഷേ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കുട്ടികളുടെ അകക്കണ്ണ് തുറപ്പിക്കാൻ പതിനെട്ട് വർഷക്കാലം ഞാൻ സമൂഹത്തിൽ പരിശ്രമിച്ചിട്ടുണ്ട്. അവസാനം എനിക്ക് കിട്ടിയത് പീഡനങ്ങൾ മാത്രമാണ്, അപഹാസ്യവും. പിന്നെ സ്യൂഡോ സയൻസ് എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞിരുന്ന പലതും സ്യൂഡോ സയൻസാക്കി കുറേ കുടില ബുദ്ധികൾ, കുടില ബുദ്ധികളുടെ അല്ലെങ്കിൽ ഒരു കുടില ബുദ്ധിയുള്ള കുറച്ച് പേരുടെ കൂട്ടായ്മകൾ പ്ലാൻ ചെയ്ത് അതിനെയൊക്കെ ഇല്ലാതാക്കി. പണ്ട് ഗലീലിയോ ഗലീലി ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെയും തലവെട്ടാൻ പറഞ്ഞു. കാലം എന്ത് തെളിയിച്ചു? സോ എൻ്റെ ആഗ്രഹം ഇത്ര മാത്രമേ ഉള്ളൂ. വരാൻ പോകുന്ന പുതിയ ജനിക്കാൻ പോകുന്ന തലമുറകൾ ഏറ്റവും നന്നായി ജനിച്ചു വരണമെങ്കിൽ ഇപ്പോഴത്തെ തലമുറയിലെ കുട്ടികളെ നിങ്ങൾ സൂക്ഷ്മതാബോധത്തോടെ, ശ്രദ്ധയോടെ, നന്നായി മനുഷ്യത്വത്തോടെ, അഹങ്കാരം വെടിഞ്ഞ് ക്ഷമ വർദ്ധിപ്പിച്ച് ഹാർഡ് വർക്ക് ചെയ്ത് സാമൂഹ്യ പ്രതിബദ്ധതയോടെ നല്ല ഒരു ഗുണനിലവാരമുള്ള സന്മാർഗത്തിലൂടെ സഞ്ചരിച്ച് ഏറ്റവും നല്ല വ്യക്തിത്വങ്ങളായി മാറാൻ പരിശ്രമിക്കുക. എന്നാൽ കഴിവുള്ള സഹായം ഏത് നിമിഷവും നിങ്ങൾക്ക് ചോദിക്കാം. സാമൂഹ്യ പ്രതിബദ്ധത കൂടിയ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഞാൻ ഇതൊക്കെ വിളിച്ചു പറയുന്നു എന്നേ ഉള്ളൂ. ഞാൻ ഖുറാനും ഗീതയും ബൈബിളും അതേ കണ്ടില്ലേ, എൻ്റെ ബാക്കിലേക്ക് നോക്കിയാൽ ഖുറാനുകളും ഗീതയും വേദഗ്രന്ഥങ്ങളും ബൈബിളും ഒക്കെയാണ് അടുക്കി അടുക്കി വെച്ചിരിക്കുന്നത്.
എല്ലാ വഴികളും ഒരൊറ്റ ലക്ഷ്യത്തിലേക്ക് മാത്രം, ഇതെല്ലാം പല പല വഴികളാണ് എന്ന് പറഞ്ഞാൽ പോലും തമ്മിലടുപ്പിക്കുന്ന ജാതി മത രാഷ്ട്രീയ ഭ്രാന്ത് നിറഞ്ഞു കിടക്കുന്ന നമ്മുടെ നാട്. ചിന്തിക്ക്, ഇനിയും ഇതുപോലെയുള്ള അവസ്ഥകൾ ഉണ്ടാവാതിരിക്കട്ടെ. കഴിഞ്ഞ ദിവസം വയനാട്ടിലോ മറ്റേ രണ്ട് K S R T C ബസ്സുകൾ തമ്മിലിടിച്ചത് കണ്ടില്ലേ? ആ വഴി ഒരു ഓട്ടോറിക്ഷ അല്ലെങ്കിൽ ഒരു ബസ് ഒരു വണ്ടി പോകാനുള്ള വഴി മാത്രമേ ഉള്ളൂ. ആ വഴിയിൽ വളരെ ഫാസ്റ്റായിട്ട് ശ്രദ്ധയില്ലാതെ സൂക്ഷ്മതാബോധമില്ലാതെ വന്ന് ഇടിച്ച് കയറി പഞ്ചറായി. അത് കുറേ പേരുടെ അവസ്ഥ അതങ്ങനെ ഇല്ലാതാക്കി. ഇപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഒരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ബസ്സുകാരൻ കൊണ്ടുവന്ന് നെഞ്ചാമൂടിയിൽ ആയിരുന്ന പയ്യൻ്റെ നെഞ്ചിലേക്ക് വണ്ടി കൊണ്ടുവന്ന് തള്ളിക്കയറ്റിയിരിക്കുന്നു. സത്യസന്ധമായി ഞാൻ പറയട്ടെ, ചില വണ്ടികളിലെ ഡ്രൈവർമാർ ലഹരി ഉപയോഗിച്ചിട്ട് ആ ലഹരിയുടെ ഓർമ്മയിലാണ്, ലഹരിയുടെ ഇതിലാണ് വണ്ടി ഓടിക്കുന്നത് തന്നെ. കഷ്ടമാണ്. മനുഷ്യ ജീവിതത്തിനൊരു വിലയും കൽപ്പിക്കാത്ത കുറേ ഡ്രൈവർമാർ. നല്ല ഡ്രൈവർമാർ ആവശ്യം പോലെ ഉണ്ട്, പക്ഷെ കുറച്ച് ഡ്രൈവർമാർ ലഹരിയുടെ പിടിയിലാണ് വണ്ടി ഓടിക്കുന്നത്. ചാരായമൊന്നുമല്ല, അതുകൊണ്ട് ഊതിപ്പിച്ചാലും മനസ്സിലാകത്തൊന്നുമില്ല. വേറെ എന്തൊക്കെയാണ്. മനുഷ്യജീവന് വില കൽപ്പിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ പുതിയ തലമുറ, വരാൻ പോകുന്ന തലമുറയ്ക്ക് നല്ലൊരു രീതി ഒരുക്കിക്കൊണ്ട് പരസ്പരം സഹായിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഇനി ഇത് ഇത്രയും തുറന്നു പറഞ്ഞുകൊണ്ട് എന്നെ തെറി വിളിക്കാൻ വേണ്ടി വരണ്ട, വന്നാലും സന്തോഷം. ഒരു വീഡിയോ ഷെയർ ചെയ്യുമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. ഇതെങ്കിലും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കൂ. ഒരു കുട്ടിയെങ്കിലും രക്ഷപ്പെടട്ടെ. നന്ദി, നമസ്കാരം.